നമസ്കാരം. സ്തനാർബുദമില്ലാത്ത സ്ത്രീയുടെ സ്തനം മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടർ ജോജോ V Joseph ഇപ്പോൾ വീണ്ടും വീണ്ടും തൻ്റെ ഭാഗം ന്യായീകരിക്കാനായി ഓരോ വീഡിയോകളുമായി രംഗത്തെത്തുകയാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും വാസ്തവവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഈ പൊതുസമൂഹം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭത്തിൽ ഏറ്റവും ഒടുവിലായി അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ അവശേഷിക്കുന്നത് നിരവധി ചോദ്യങ്ങളാണ്. വ്യാജ വാർത്തയുടെ പിന്നാമ്പുറ സത്യങ്ങൾ എന്നാണ് ഈ വീഡിയോയ്ക്ക് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ഇതിലൂടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കെന്താണ് എന്ന് നോക്കാം. അദ്ദേഹം പറയുന്നത് താൻ ഈ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ സ്ഥിരം ഡോക്ടർ അല്ല എന്നാണ്. താനൊരു കൺസൾട്ടൻറ്റ് മാത്രമാണ്. താൻ കോട്ടയത്തെ ആശുപത്രിയിലാണ് സ്ഥിരമായി ജോലി ചെയ്യുന്നത്. താനൊരു സർജനാണ്. സർജറി സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഈ ആശുപത്രിയിലേക്ക് എത്താറുള്ളത്. പരാതിക്കാരിയായ ഷീജ പ്രഭാകരൻ ആദ്യം ഇത് സംബന്ധിച്ച പരിശോധന നടത്തിയത് തൃശ്ശൂരിലെ ജീവ എന്ന ലാബിലാണ്. ഈ ലാബിന് N A B L accreditation ഉണ്ട് എന്നാണ് ഡോക്ടർ ജോജോ ജോസഫ് പറയുന്നത്. അവിടെ തന്നെ ഡോക്ടർ വി പി ഗോപിനാഥൻ എന്ന വളരെ വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരാളാണ് ഇത് പരിശോധിച്ചത് എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഡോക്ടർ ഗോപിനാഥനാകട്ടെ തൃശ്ശൂരിലെ അമല ക്യാൻസർ സെൻ്റർ ഉൾപ്പെടെയുള്ള വളരെ പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ ദീർഘകാലം പതിറ്റാണ്ടുകൾ ജോലി ചെയ്ത ആളാണ് എന്നുള്ള കാര്യവും ഇദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവിടെ നടത്തിയ പരിശോധനയിലാണ് ഇവർക്ക് അർബുദമാണെന്ന് സ്ഥിരീകരിച്ചതും ആ തരത്തിലുള്ള റിപ്പോർട്ട് ലഭിച്ചതും. പിന്നീടാണ് ഇവർ ഡോക്ടർ വി പി ഗംഗാധരനെ കാണുന്നതും. അദ്ദേഹവും ഈ ആദ്യ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഒരു രണ്ടാം പരിശോധനയ്ക്കായി ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ പരിശോധന നടത്തുന്നതും ഇവർക്ക് അർബുദമില്ല, ക്യാൻസർ ഇല്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നതും. എന്നാൽ ലേക്ഷോറിലെ റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പാണ് ഇവർ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എറണാകുളം ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തുന്നത്, അവിടെ വെച്ച് ഈ ഡോക്ടറെ കാണുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഡോക്ടർ പ്രധാനമായും പരിശോധിച്ചത് ഈ ജീവ ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് തന്നെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശസ്ത്രക്രിയയ്ക്കായി തീയതി തീരുമാനിച്ചിരുന്നതാകട്ടെ ഫെബ്രുവരി പതിനേഴ്. ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ലേക്ഷോറിൽ നിന്ന് കിട്ടിയ അവർക്ക് അർബുദബാധ ഇല്ല, ക്യാൻസർ ഇല്ല എന്നുള്ള റിപ്പോർട്ട് ഈ ആശുപത്രിയിലേക്ക് ബന്ധുക്കൾ എത്തിച്ചത്. പതിനേഴാം തീയതി രാവിലെ ശസ്ത്രക്രിയയ്ക്കായി ഡോക്ടർ ജോജോ ജോസഫ് എത്തുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുന്നു, രോഗിയെ കാണുന്നു. ഈ രോഗിയെ കാണുന്നതൊക്കെ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ഒരു ഡോക്ടർ ചെയ്യേണ്ട കടമകളിലൊന്നാണ്. അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം പരിശോധിക്കുന്നു. തുടർന്നാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. എന്നാൽ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഈ ഡോക്ടർ ഈ ഒരു റിപ്പോർട്ട് പരിശോധിച്ചില്ലേ എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് താൻ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു, ഈ റിപ്പോർട്ട് താൻ കാണേണ്ട ആവശ്യമില്ല എന്നാണ്. അതായത് തനിക്ക് ജീവ ലാബിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ സർജറി നടത്തേണ്ടിയിരുന്നത്, ആ ജോലി താൻ അങ്ങ് നിറവേറ്റി എന്നാണ് ഡോക്ടർ ഈ വീഡിയോയിൽ പറയുന്നത്. സ്വാഭാവികമായും ഏത് ഡോക്ടറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് അവസാനമായി ഒരു വട്ടം ഇവരെക്കുറിച്ചുള്ള എല്ലാ റെക്കോർഡുകളും പരിശോധിക്കേണ്ടതാണ്.
ഇദ്ദേഹം പറയുന്നത് ഈ രോഗിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത് ഞാനല്ല, കാരണം ഞാൻ ഇവിടുത്തെ സ്ഥിരം ജീവനക്കാരനല്ല. ഡോക്ടർ ബിനിൽ ബാബു കേശവൻ എന്ന ഒരു ഡോക്ടറാണ് ഇവരെ അഡ്മിറ്റ് ചെയ്തത്. ഒരു പക്ഷേ ആ ഡോക്ടറെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ശ്രമമാണോ ഇതെന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. കൂടാതെ ഈ ആശുപത്രി അധികൃതർ ഷീജ പ്രഭാകരൻ്റെ ബന്ധുക്കൾ ഇവർക്ക് അർബുദമില്ല എന്ന റിപ്പോർട്ട് ഇവിടെ സമർപ്പിച്ചിരുന്നു. ഷീജ പ്രഭാകരൻ്റെ ബന്ധുക്കൾ ആശുപത്രിയിൽ നൽകി അവർക്ക് ക്യാൻസർ ഇല്ല എന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി ഈ സഹകരണ ആശുപത്രിയിലെ ജീവനക്കാർ ഡോക്ടർമാർ ഉൾപ്പെടെ ഡോക്ടർ ജോജോ ജോസഫിനെ ധരിപ്പിച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. പതിമൂന്നാം തീയതി ഈ റിപ്പോർട്ട് ആശുപത്രിയിലെത്തുന്നു. പതിനേഴാം തീയതിയാണ് ഡോക്ടർ ശസ്ത്രക്രിയയ്ക്കായി വരുന്നത്. ഇതിനിടയിൽ മൂന്ന് ദിവസമുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ശസ്ത്രക്രിയ നടത്തേണ്ട രോഗിയെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടും ഈ ഡോക്ടർ അത് കണ്ടിട്ടില്ല, അതെനിക്ക് അറിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അദ്ദേഹം വളരെ സുപ്രധാനമായ ശസ്ത്രക്രിയ നടത്താൻ രാവിലെ എത്തുകയാണ്. അപ്പോൾ ഈ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം ഒന്നുകൂടി തീർച്ചയായും ഏത് ഡോക്ടറാണെങ്കിലും പരിശോധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ ഡോക്ടർ പറഞ്ഞത് പല കാര്യങ്ങളും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഡോക്ടർ പിന്നെ ഈ രോഗിയെ കാണുന്നത് പ്രീ ഓപ്പറേറ്റീവ് റൂമിൽ വെച്ചാണ്, അതായത് ഓപ്പറേഷന് മുമ്പ് രോഗിയെ കിടത്തിയിരിക്കുന്ന റൂമിൽ വെച്ചാണ് കാണുന്നത് എന്നാണ്. അപ്പോൾ അദ്ദേഹം എല്ലാം പരിശോധിച്ചതിന് ശേഷം ശസ്ത്രക്രിയ നടത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ഡോക്ടർ നടത്തുന്ന ശ്രമം ഇന്ദിരാഗാന്ധി ആശുപത്രി അധികൃതരുടെ മേൽ കുറ്റം തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. അദ്ദേഹം സർജനാണ്. പക്ഷേ സർജൻ ഒരു രോഗിക്ക് ശസ്ത്രക്രിയ നടത്തുന്നതിന് മുമ്പ് ഏറ്റവും അവസാനമായി കിട്ടിയ എല്ലാ റിപ്പോർട്ടുകളും പരിശോധിക്കേണ്ടതാണ്. പന്ത്രണ്ടാം തീയതിയാണ് ഇവർ തമ്മിൽ കാണുന്നത്. പിന്നെ പതിനേഴാം തീയതിയാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. ഇതിനിടെ ഇത്രയും ദിവസത്തെ വ്യത്യാസമുണ്ട്. അതിനിടയിൽ പലതും സംഭവിച്ചിരിക്കാം. അവരുടെ ബന്ധുക്കൾ റിപ്പോർട്ട് കൊണ്ട് കൊടുത്തു. എന്നിട്ടും ഈ റിപ്പോർട്ട് ഒരുപക്ഷെ ഒരു ഡോക്ടർക്ക് മാത്രമായിരിക്കും വായിച്ചാൽ മനസ്സിലാവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതോ ഷീജയുടെ ബന്ധുക്കൾ ഒരുപക്ഷെ ഈ ആശുപത്രി അധികൃതരെ ധരിപ്പിച്ചിരുന്നോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എങ്കിൽ പോലും ഈ ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ഇത് പരിശോധിച്ചിരുന്നില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ് ഇതോടുകൂടി. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നുള്ളത് ഉറപ്പാണ്. തന്നെ ഇത്തരത്തിൽ വിമർശിക്കുന്നതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട് എന്നൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതെന്ത് ലക്ഷ്യമാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നതുമില്ല. ഏതായാലും ഡോക്ടർ ജോജോ വി ജോസഫ് വളരെ പ്രഗത്ഭനായ ഒരു സർജൻ തന്നെയാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു പിഴവുണ്ടായി എന്നുള്ള കാര്യം ഇപ്പോഴും അദ്ദേഹം സമ്മതിക്കുന്നില്ല. അതിന് പകരം അദ്ദേഹം നിരന്തരമായി ഇത്തരത്തിലുള്ള ഈ ന്യായീകരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പല ന്യായീകരണങ്ങളും അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞുകൊത്തുന്നതാണ് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഇദ്ദേഹം പിന്നെ പറയുന്നൊരു കാര്യം, രോഗിയായ വനിത തൃശ്ശൂരിലൊരു ഡോക്ടറെ സമീപിച്ച് ബ്രസ്റ്റിലെ മുഴ നീക്കം ചെയ്തു. ഇത് ബയോപ്സി ആയിരുന്നില്ല, മറിച്ച് എക്സിക്യൂഷൻ ബ്രസ്റ്റ് ലംപ് ആയിരുന്നു എന്നാണ്. നീക്കം ചെയ്ത മുഴ തൃശ്ശൂരിലെ ലാബിൽ, അക്രഡിറ്റേഷനുള്ള ലാബിൽ തന്നെയാണ് പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ തനിക്ക് സർജറി നടത്തുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ഇക്കാര്യത്തിൽ പൂർണ്ണമായും നിരപരാധിയാണ് എന്ന് തന്നെ സ്ഥാപിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഡോക്ടർ ശ്രമിക്കുന്നത്. പക്ഷേ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഡോക്ടർ എന്നുള്ള നിലയിൽ ഇത് അവസാനം കിട്ടിയ റിപ്പോർട്ട് എന്തുകൊണ്ട് അദ്ദേഹം പരിശോധിച്ചില്ല എന്നുള്ള അദ്ദേഹം നൽകുന്ന മറുപടി ഈ റിപ്പോർട്ട് ഞാൻ കാണേണ്ട ആവശ്യമില്ല എന്നാണ്. അതിൻ്റെ പ്രസക്തി മാത്രമാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാവാത്തത്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തുന്നത് എന്ന്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം ആരോഗ്യ മേഖലയിൽ, സ്വകാര്യ ആശുപത്രികളുടെ മേഖലയിലൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ നിരന്തരം ഉണ്ടാകാറുണ്ട്. ഒരു രോഗിയെ ശസ്ത്രക്രിയ ഒരു ആശുപത്രിയിൽ നടത്തുമ്പോൾ ആ ആശുപത്രിയിൽ ലഭിക്കുന്ന വലിയൊരു തുകയെക്കുറിച്ചുള്ള കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കണം. അത്തരത്തിൽ സാമ്പത്തികമായ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലക്ഷ്യത്തിനുണ്ടായിരുന്നോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. ഒരു രോഗിയുടെ ശസ്ത്രക്രിയ ഒഴിവാക്കുമ്പോൾ ആശുപത്രിക്ക് ലഭിക്കാതെ പോകുന്നത് വലിയൊരു തുകയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ആശുപത്രി അധികൃതരാകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് നേതാക്കളാണ് ആശുപത്രിയുടെ നടത്തിപ്പുകാർ, അവരും എന്നാൽ ഇക്കാര്യത്തിൽ പൂർണ്ണമായും മൗനം പാലിക്കുകയാണ്. ഡോക്ടറെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നാല് ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഡോക്ടറുടെ ആരാധകർ മാധ്യമങ്ങൾക്ക് നേരെയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലെത്തി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇത്തരം ചോദ്യങ്ങൾക്ക് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ വിശദീകരണം ഒരിക്കലും തൃപ്തികരമല്ല. അദ്ദേഹം ചില കാര്യങ്ങൾക്ക് ഇനിയും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.